Hello friends, welcome to my channel. My name is Jaya Johnson C. ഇന്നത്തെ എന്റെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്ന് നിങ്ങളുമായി സംസാരിക്കുന്ന വിഷയം മനുഷ്യന്മാരെ എങ്ങനെയാണ് മറ്റുള്ള ജീവികളിൽ നിന്ന് വേർതിരിക്കുന്ന എന്നൊരു വിഷയത്തെക്കുറിച്ചാണ് സംസാരിക്കാൻ പോകുന്നത്. മനുഷ്യനെ മെയിനായിട്ട് മറ്റുള്ള ജീവികളിൽ നിന്നും അല്ലെങ്കിൽ മറ്റുള്ള ജീവജാലങ്ങളിൽ നിന്നും വേർതിരിക്കുന്ന പ്രധാന ഘടകം അവന് ചിന്തിക്കാനുള്ള കഴിവ് മനുഷ്യനുണ്ട്. വിവേകത്തോടെ പ്രവർത്തിക്കാനുള്ള കഴിവ് ബൈ ബർത്ത് അവന് കിട്ടിയിട്ടുണ്ട്. എന്നാൽ ഇന്നത്തെ സമൂഹത്തിൽ പല ആൾക്കാർ ഇത് മറന്നുകൊണ്ട് അല്ലെങ്കിൽ ഇതിനെ അവഗണിച്ചുകൊണ്ട് അല്ലെങ്കിൽ പലവിധ ലഹരി വസ്തുക്കളുടെ അടിമത്തത്തിൽപ്പെട്ട് അല്ലെങ്കിൽ അതിന്റെ ഉപയോഗം കൊണ്ട് ആ ഒരു കഴിവ് ആ അല്ലെങ്കിൽ ആ ഒരു കാര്യത്തെ മറന്നുകൊണ്ടാണ് ജീവിക്കുന്നത്. അതുമൂലം ഈ സമൂഹത്തിലും പല വിഭാഗത്തിലും അല്ലെങ്കിൽ പല ആൾക്കാരുടെ ഇടയിലും ഒരുപാട് പ്രശ്നങ്ങൾ അതിന്റെ പരിണിത ഫലമായി അനുഭവിക്കുന്നുണ്ട്. ഇതിൽ നിന്നെല്ലാം നമുക്ക് നമുക്ക് വേണ്ടത് എന്താണോ എല്ലാം തന്നിട്ടാണ് നമ്മൾ ഈ ഭൂമിയിലേക്ക് നമ്മൾ വന്നിരിക്കുന്നത്. പക്ഷെ അതിനെക്കുറിച്ചൊന്നും ചിന്തിക്കാതെയോ അല്ലെങ്കിൽ നമുക്ക് കിട്ടിയ ഈ വലിയൊരു ദാനമായ ഒരു ജീവിതം എന്നതിന്റെ വാല്യൂ മനസ്സിലാക്കാതെ മറ്റുള്ളവരുടെ വാക്കുകൾ കേട്ട് അല്ലെങ്കിൽ മറ്റുള്ളവരെ മറ്റുള്ളവരെ പോലെ ആവാൻ ശ്രമിച്ചുകൊണ്ട് നമ്മൾ സ്വയം മറന്നു ജീവിക്കുകയാണ്. നമ്മൾ നമ്മുടെ പ്രകൃതിയിലുള്ള മറ്റ് ജീവജാലങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ അവ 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 സഹജീവികളോടുള്ള ഒരു പെരുമാറ്റം, അവരവരുടെ ശത്രുക്കളായ മറ്റുള്ള ഇത് ജീവികളെ കാണുമ്പോഴുള്ള അവരുടെ പ്രതികരണങ്ങൾ, അതെല്ലാം നമ്മൾ ഒബ്സർവ് ചെയ്യേണ്ട ഒരു കാര്യം കൂടിയാണ്. പക്ഷേ മനുഷ്യൻ ഇതൊന്നും ചിന്തിക്കുന്നില്ല. മനുഷ്യൻ അവന്റേതായ സ്വാർത്ഥപരമായ പല കാര്യങ്ങളും അല്ലെങ്കിൽ പല നേട്ടങ്ങൾക്കും വേണ്ടി പരക്കം പാഞ്ഞോടുകയാണ്. അത് എൻ അവർ ഒന്നും നേടുന്നില്ല, ഒന്നും കൊണ്ടുപോകുന്നുമില്ല. നമ്മളിലുള്ള പല സുഹൃത്തുക്കളും അല്ലെങ്കിൽ എന്റെ ഈ വീഡിയോ കാണുന്ന പല വ്യക്തികളും ഇതിലൂടെ ചിലപ്പോൾ സഞ്ചരിച്ചിട്ടുണ്ടായിരിക്കും, അല്ലെങ്കിൽ മറ്റുള്ളവരുടെ ജീവിതങ്ങൾ ഇവിടെ കണ്ടിട്ട് അവരതിൽ നിന്നെല്ലാം ഉൾക്കൊണ്ടിട്ടുണ്ടായിരിക്കും. പക്ഷെ നമ്മൾ എന്ത് തന്നാലും പെട്ടെന്ന് നമ്മളെ പെട്ടെന്ന് പല കാര്യങ്ങളും മറന്നു പോകും, അല്ലെങ്കിൽ നമ്മൾ വന്ന വഴി മറന്നു പോകും. നമ്മൾ ഇനി എന്താണ് ചെയ്യേണ്ടത്, നമ്മുടെ ലക്ഷ്യങ്ങൾ, നമ്മുടെ ആഗ്രഹങ്ങൾ, ചില സമയത്ത് നമ്മളൊന്നും ബ്ലൈൻഡായി നിൽക്കുന്നൊരവസരം നമ്മൾ ജീവിതത്തിൽ സംഭവിക്കുന്നു. അപ്പോൾ നമ്മൾ മറ്റുള്ള ജീവികളെ അല്ലെങ്കിൽ നമ്മുടെ പ്രകൃതിയിൽ നോക്കിക്കൊണ്ട് നമ്മൾ എന്താണ്, നമ്മൾ എന്തായിരിക്കണം, നമ്മൾ എത്രയേ ഉള്ളൂ, അല്ലെങ്കിൽ നമ്മുടെ വാല്യൂ എന്താണ് മനസ്സിലാക്കേണ്ടത് അനിവാര്യമായി കിടക്കുകയാണ്. എന്റെ ഈ വീഡിയോ കാണുന്ന എല്ലാവർക്കും മനുഷ്യനും മറ്റു പല ജീവികളും തമ്മിലുള്ള വ്യത്യാസങ്ങൾ ഉൾക്കൊള്ളുവാനും എന്താണ് അവരെ വേർതിരിക്കുന്നത് എന്നുള്ള ഒബ്സർവ് ചെയ്യാനും ഉള്ള കഴിവ് എല്ലാവർക്കും ലഭിക്കട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നു. അതിലുപരി നമ്മൾ നമ്മളെ തന്നെ ഒരു നല്ല രീതിയിലേക്ക് അല്ലെങ്കിൽ അടുത്ത ലെവലിലേക്ക് എങ്ങനെ കൊണ്ടുപോകാൻ സാധിക്കുന്ന പല കാര്യങ്ങളും ചിന്തിക്കേണ്ടതും പ്രവർത്തിക്കേണ്ടതും ആണെന്ന് ഞാൻ നിങ്ങളോട് പറയുന്നു. എൻ്റെ ഈ വീഡിയോ ഒക്കെ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. നിങ്ങൾ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റ് രൂപത്തിൽ രേഖപ്പെടുത്തണം. എന്നിൽ നിന്ന് ഇനി നല്ല വീഡിയോകൾ നിങ്ങൾ കാണാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അതിനെൻ്റെ കമൻറ്റ് രൂപത്തിൽ രേഖപ്പെടുത്തി അതിനെക്കുറിച്ച് ഞാൻ വിശദമായി നിങ്ങളുടെ മുമ്പിൽ ഡിസ്കസ് ചെയ്യാൻ വരുന്നതാണ്. ഇന്നത്തെ എൻ്റെ എല്ലാ വീഡിയോ ഇഷ്ടപ്പെട്ടു വിചാരിക്കുന്നു. It's me Jojo.